പലരും വന്ന് പറയുന്ന കാര്യമാണ്, Breakfast skip ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർത്ത് ബ്രഞ്ച് എന്ന് പറഞ്ഞ് കഴിക്കുന്നു, എന്നിട്ടും വണ്ണം കുറയുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ്? Breakfast എന്ന് പറയുന്നത് നമ്മൾ ലോങ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നതിനെയാണ് Breakfast എന്ന് പറയുന്നത്. Breakfast ഫോർ ബ്രെയിൻ എന്നും കൂടെ നമ്മൾ കേട്ടിരിക്കും. എപ്പോഴും ബ്രെയിനിനുള്ള ഭക്ഷണമാണ് Breakfast. അപ്പോൾ ആ Breakfast skip ചെയ്താൽ അത് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതായത് വണ്ണം വെക്കുക, ഹോർമോൺ ഡെഫിഷ്യൻസി ഉണ്ടാകുക, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാകുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ ഒരു Breakfast skip ചെയ്യുന്നതിലൂടെ തന്നെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. സോ എപ്പോഴും ടൈംലി ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാനായി ശ്രദ്ധിക്കുക. യഥാസമയത്ത് യഥാക്രമത്തിൽ ഭക്ഷണം കഴിക്കുക. അതാണ് ഒരു ആരോഗ്യപരമായ ഡയറ്റ് ആയിട്ട് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾ വെയിറ്റ് ലോസിന് വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഡയറ്റ് കൂടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കൺസൾട്ടേഷനും ഡയറ്റിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.